തെളിച്ചമേകാൻ പൊൻപുലർക്കാലം വെളിച്ചമാകും പോൽ Nurunguvettam പക്ഷിപരാഗം തെളിച്ചു കാട്ടും പോൽ.
വരുന്നു ദൈവം മനസ്സിനുള്ളിൽ തിളക്കമേകിടാൻ, തരുന്നു ധ്യാന പ്രകാശമാർക്കും വിളക്ക് വയ്ക്കും പോൽ.
നുറുങ്ങുവെട്ടം നിറഞ്ഞിടട്ടെ ഹൃദന്തമെല്ലാം യുഗപ്രകാശത്താൽ.
മറഞ്ഞിടട്ടെ മാനാന്ധകാരം യുഗപ്രസാദത്താൽ. Nurunguvettam.
പ്രിയമുള്ളവരെ, ഒരിക്കൽ ഒരു ഗുരുവിൻ്റെ അടുത്തൊരു ശിഷ്യൻ വളരെയധികം ജീവിത പ്രശ്നങ്ങളായിട്ട് പരാതികളായിട്ട് വരികയാണ്. ഭാര്യയെക്കുറിച്ചുള്ള പരാതികൾ, ജോലിയെക്കുറിച്ചുള്ള പരാതികൾ, മക്കളെക്കുറിച്ചുള്ള പരാതികൾ, സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ. ഗുരുവിനോട് പറയുകയാണ്, എനിക്കിത് പരിഹരിക്കണം, അതിനൊരു പോംവഴി പറഞ്ഞു തരിക. ഗുരു പറഞ്ഞു, എനിക്ക് നൂറ് ഒട്ടകങ്ങളുണ്ട്. നീ നൂറ് ഒട്ടകങ്ങളെ ഈ രാത്രി ഒന്ന് നോക്കുക. ഈ നൂറ് ഒട്ടകങ്ങൾ ഇരുന്ന് കഴിയുമ്പോൾ നിനക്ക് ഉറങ്ങാൻ പോകാം. ശിഷ്യന് വളരെ സന്തോഷമായി. ശിഷ്യൻ ഒട്ടകങ്ങളുടെ അടുത്തേക്ക് വന്നു. അവ ഇരുത്താനായിട്ട് പരിശ്രമിച്ചു. അമ്പത് ഒട്ടകങ്ങൾ ഇരുന്നു. ചിലതിന് കുറച്ച് തീറ്റിട്ട് കൊടുത്തു. അപ്പോൾ കുറച്ചും കൂടി ഇരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ ഇരുന്ന ഒട്ടകങ്ങൾ എഴുന്നേൽക്കാൻ തുടങ്ങി. അപ്പോൾ പേര് പറഞ്ഞ് വിളിച്ചു. അപ്പോൾ കുറച്ചും കൂടി ഇരുന്നു. പക്ഷെ എത്ര ശ്രമിച്ചിട്ടും നൂറെണ്ണത്തിനെയും ഒരുമിച്ചിരുത്താനായിട്ട് സാധിക്കുന്നില്ല. ആ രാത്രി ശിഷ്യന് ഉറങ്ങാൻ കഴിഞ്ഞില്ല. പിറ്റേ ദിവസം ഗുരു ശിഷ്യനെ കണ്ടപ്പോൾ ചോദിച്ചു, എങ്ങനെയുണ്ടായി കഴിഞ്ഞ രാത്രി? നന്നായി ഉറങ്ങാൻ പറ്റിയോ? അപ്പോൾ ശിഷ്യൻ പറഞ്ഞു, എനിക്ക് ഉറങ്ങാൻ തീരെ പറ്റിയില്ല. ഞാൻ ആ ഒട്ടകങ്ങളുടെ അടുത്തേക്ക് പോയി. കുറച്ച് ഒട്ടകങ്ങളെ എനിക്ക് തീറ്റ കൊടുത്ത് ഇരുത്തുവാനായിട്ട് സാധിച്ചു. ചിലതിനെ പേര് പറഞ്ഞ് വിളിച്ചപ്പോൾ ഇരുത്തുവാനായിട്ട് കഴിഞ്ഞു. ചിലത് തന്നെ ഇരുന്നു. പക്ഷേ എത്ര ശ്രമിച്ചിട്ടും ചില ഒട്ടകങ്ങൾ ഇരിക്കുന്നില്ല.
പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിലെ പ്രശ്നങ്ങളും ഇതുപോലെ തന്നെയാണ്. എത്ര പ്രാർത്ഥിച്ചിട്ടും എത്ര ശ്രമിച്ചിട്ടും ചില പ്രശ്നങ്ങൾ മാറുന്നില്ല. പ്രശ്നങ്ങൾ നമുക്ക് തമ്പുരാൻ്റെ കയ്യിലേക്ക് കൊടുക്കാം. ചില പ്രശ്നങ്ങൾ നമ്മെക്കൊണ്ട് മാറ്റാവുന്നതേ ഉള്ളൂ. ചില പ്രശ്നങ്ങൾ മറ്റുള്ളവരെ സഹായത്തോടു കൂടി നമുക്ക് പരിഹരിക്കാൻ സാധിക്കും. ചിലത് കുരിശിൽ, വിശുദ്ധ കുർബാനയിൽ, തമ്പുരാനിൽ വിട്ടുകൊടുക്കുമ്പോൾ മാത്രമേ ആ രഹസ്യം നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. പ്രിയമുള്ളവരെ, ഈ അനുഗ്രഹത്തിൻ്റെ കാലഘട്ടത്തിൽ നമ്മുടെ ജീവിത പ്രശ്നങ്ങൾ എന്തൊക്കെയാണെങ്കിലും തമ്പുരാനിലേക്ക് സമർപ്പിക്കാം. ലൂക്കായുടെ സുവിശേഷം ഒന്നാം അധ്യായം മുപ്പത്തേഴാം തിരുവചനം ഈ കാലഘട്ടത്തിൽ നമുക്ക് ഓർത്ത് വയ്ക്കാം. ദൈവത്തിന് അസാധ്യമായിട്ട് യാതൊന്നുമില്ല. കർത്താവാണ് എൻ്റെ ഇടയൻ, എനിക്കൊന്നിനും കുറവുണ്ടാവുകയില്ല. പച്ചയായ പുൽത്തകിടിയിൽ അവിടുന്ന് എനിക്ക് വിശ്രമം അരുളുന്നു. പ്രശാന്തമായ ജലാശയത്തിലേക്ക് നടക്കുന്നു. മരണത്തിൻ്റെ നിഴൽ വീണ പാതയിലൂടെയാണ് ഞാൻ നടക്കുന്നതെങ്കിലും എൻ്റെ കർത്താവ് കൂടെയുള്ളതിനാൽ ഞാൻ ഭയപ്പെടുകയില്ല. സങ്കീർത്തനം ഇരുപത്തിമൂന്ന്. ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് പ്രതീക്ഷയോടെ, വിശ്വാസത്തോടെ, സന്തോഷത്തോടെ നമുക്ക് ജീവിതത്തെ മുന്നോട്ട് നയിക്കാം. കാരുണ്യവാനായ കർത്താവ് നമ്മെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.
Nurunguvettam.